നമസ്കാരം, K H ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. കെനിയ വാഹനാപകടം, അഞ്ച് മലയാളികൾക്ക് ദാരുണാന്ത്യം. ഖത്തറിൽ നിന്ന് കെനിയയിലേക്ക് വിനോദയാത്ര പോയ ഇന്ത്യൻ സംഘത്തിന്റെ ബസ് അപകടത്തിൽപ്പെട്ടാണ് അഞ്ച് മലയാളികൾ മരിച്ചത്. പാലക്കാട്, തൃശ്ശൂർ, തിരുവല്ല സ്വദേശികളാണ് മരിച്ചത്. പതിനാല് മലയാളികളാണ് സംഘത്തിലുണ്ടായിരുന്നത്. അപകടത്തിൽ ഇരുപത്തേഴ് പേർക്ക് പരിക്കേറ്റു. രണ്ട് സ്ത്രീയും രണ്ട് കുട്ടിയും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. തൃശ്ശൂർ സ്വദേശി ജസ്ന കുട്ടിക്കാട്ടുചാലിൽ, മകൾ റൂഫി മെഹറിൻ മുഹമ്മദ്, തിരുവല്ല സ്വദേശി ഗീത ഷോജി ഐസക്, പാലക്കാട് മണ്ണൂർ കാഞ്ഞിരപ്പാറ സ്വദേശിനി റിയാനും മകൾ ടൈറ റോഡ്രിഗസും ആണ് മരിച്ച മലയാളികൾ. അപകടത്തിൽ റിയയുടെ ഭർത്താവ് ജോയൽ, മകൻ ട്രാവിസ് എന്നിവർ പരിക്കേറ്റ് ചികിത്സയിലാണ്. റാലി ഫോർ ദ വാലി, കാശ്മീർ വീണ്ടും ടൂറിസം മാപ്പിൽ. പഹൽഗാം ഭീകരാക്രമണത്തിൽ സ്തംഭിച്ച കാശ്മീരിലെ വിനോദസഞ്ചാര മേഖല തിരിച്ചുവരവിൻ്റെ പാതയിൽ. സുരക്ഷാ നടപടികൾ ശക്തമാക്കുകയും പ്രധാനമന്ത്രി സന്ദർശിക്കുകയും ചെയ്തതോടുകൂടി ഫലം കണ്ടു തുടങ്ങി. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ ഭീകരാക്രമണത്തിന് ശേഷം വിട്ടുനിന്ന സഞ്ചാരികൾ വീണ്ടും വരവായി. ടൂർ ഓപ്പറേറ്റർമാർ നിരക്കുകൾ കുറച്ചു എന്ന് പറയപ്പെടുന്നു. കോവിഡ് കേസുകൾ ഏഴായിരത്തിലേക്ക്. കേരളത്തിൽ സജീവ കേസുകൾ രണ്ടായിരം കടന്നു. രാജ്യത്ത് കോവിഡ് കേസുകൾ ഏഴായിരത്തിലേക്ക് അടുക്കുന്നു. ഇതുവരെ ആറായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ആക്റ്റീവ് കേസുകളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രാജ്യത്ത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ മൂന്ന് കോവിഡ് മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഇതിലൊന്ന് കേരളത്തിലാണ്. വിഴിഞ്ഞത്ത് വള്ളം മറിഞ്ഞ് കാണാതായ മത്സ്യത്തൊഴിലാളി മൃതദേഹം കണ്ടെത്തി. ഇന്നലെയാണ് തമിഴ്നാട്ടിലെ രാമേശ്വരത്തിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. സ്റ്റെല്ലസ് ഇരയമ്മൻ എന്നയാളുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കഴിഞ്ഞ മാസം മുപ്പതിന് വിഴിഞ്ഞത്ത് നിന്ന് പോയ വള്ളം മറിഞ്ഞാണ് അപകടമുണ്ടായത്. അഞ്ചു പേരായിരുന്നു മത്സ്യബന്ധന വള്ളത്തിൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം കെ എസ് ഇ ബിയിൽ നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ക്രമക്കേട്, പിഴ നാൽപ്പത്തൊന്ന് കോടി. കെ എസ് ഇ ബിയിലെ ആൻറ്റി പവർ തെഫ്റ്റ് സ്ക്വാഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം കണ്ടെത്തിയത് ഇരുന്നൂറ്റി എൺപത്തെട്ട് വൈദ്യുതി മോഷണം. Chief vigilance officer B K Prasanthan കാണിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് മുപ്പത്തോരായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് പരിശോധന നടത്തി. അനധികൃത ലോഡ്, അനധികൃത എക്സ്റ്റൻഷൻ, താരിഫ് ദുരുപയോഗം തുടങ്ങിയവയും ഉൾപ്പെടെ നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ക്രമക്കേടാണ് കണ്ടെത്തിയത്. മാംസാഹാരത്തിനൊപ്പം പച്ചക്കറികളും വിലക്കുതിപ്പിൽ. സാധാരണക്കാരുടെ കുടുംബ ബഡ്ജറ്റ് താറുമാറായി. അതോടൊപ്പം തന്നെ ഭക്ഷണ ഉൽപ്പാദന വിതരണ മേഖലയ്ക്കും തളർച്ച. കോഴിയിറച്ചി, ബീഫ്, മീന് വിലയ്ക്കൊപ്പം പച്ചക്കറിയുടെ വില കൂടി കൂടാൻ തുടങ്ങിയതോടെ അടുക്കളയിലെ മെനു വെട്ടിക്കുറയ്ക്കേണ്ട അവസ്ഥയിൽ പൊതുജനം. പച്ചക്കറി, കോഴിയിറച്ചി, ബീഫ്, മീൻ തുടങ്ങിയ എല്ലാ അവശ്യ സാധനങ്ങളുടെയും കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഇരട്ടിയിലധികം വില വർദ്ധിച്ചു വരുന്നു. ഇരുപത് മുതൽ അമ്പത് രൂപ വരെയാണ് ഒറ്റയടിക്ക് വിലക്കയറ്റമുണ്ടായത്.
പലതിൻ്റെയും വില വർദ്ധിച്ചു വരുന്നത്. അടുക്കളയിൽ ഒഴിച്ചുകൂടാനാകാത്ത തേങ്ങയുടെ വില എഴുപത്താറിൽ നിന്ന് എൺപത്തി മൂന്ന് രൂപയായി. രണ്ടാഴ്ച മുമ്പ് വരെ കിലോഗ്രാമിന് ഇരുപത് രൂപ മുതൽ ഇരുപത്തഞ്ച് രൂപ വരെ ഉണ്ടായിരുന്ന തക്കാളിയുടെ വില മുപ്പത് രൂപയായി. വെണ്ടയ്ക്ക, വഴുതനങ്ങ, ക്യാരറ്റ്, ബീൻസ്, പച്ചമുളക് എന്നിവയ്ക്ക് മുൻ മുൻപുണ്ടായിരുന്നതിനേക്കാൾ വില വർദ്ധിച്ചിട്ടുണ്ട്. വിവാഹ വിരുന്നിൽ ഭക്ഷ്യവിഷബാധ, നൂറ്റമ്പത് പേർക്ക് മഞ്ഞപ്പിത്തം. മധുരം വെപ്പ് ചടങ്ങിന് ഭക്ഷണമെത്തിച്ച മാറാടി പഞ്ചായത്തിലും വിവാഹ ചടങ്ങ് നടന്ന ആരക്കുഴ പഞ്ചായത്തിലും ആരോഗ്യവകുപ്പ് പരിശോധന നടത്തുന്നു. ഭക്ഷണം തയ്യാറാക്കിയ കാറ്ററിംഗ് കമ്പനിയിലെ വെള്ളത്തിൽ നിന്നുമാണ് മഞ്ഞപ്പിത്ത രോഗബാധിത ഉണ്ടായതെന്ന് ആരോഗ്യവകുപ്പിൻ്റെ പ്രാഥമിക കണ്ടെത്തൽ. ഹോട്ടൽ മേഖല പ്രതിസന്ധിയിൽ. സാങ്കേതികതയിലും ലൈസൻസുകളിലും വകുപ്പുകളുടെ ഏകോപനമില്ലായ്മയിലും തട്ടി അതീവ പ്രതിസന്ധിയിലേക്ക് നീങ്ങി സംസ്ഥാനത്തെ ഹോട്ടൽ ഹോട്ടൽ മേഖല പ്രതിസന്ധിയിൽ. സാങ്കേതികതയിലും ലൈസൻസുകളിലും വകുപ്പുകളുടെ ഏകോപനമില്ലായ്മയിലും തട്ടി അതീവ പ്രതിസന്ധിയിലേക്ക് നീങ്ങി സംസ്ഥാനത്തെ ഹോട്ടൽ റെസ്റ്റോറൻറ്റ് മേഖല. സാധനങ്ങളുടെ വിലവർധനയിലും വിപണിയിലെ കടുത്ത മത്സരത്തിനും പുറമെയാണ് നിയമങ്ങളുടെയും അനുമതികളുടെയും നൂറാമാലകളിൽ തട്ടി ചെറുകിട ഇടത്തരം ഹോട്ടൽ റെസ്റ്റോറൻറ്റുകൾ വ്യവസായം ബുദ്ധിമുട്ടിലേക്ക് നീങ്ങുന്നത്. തദ്ദേശീയ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കേണ്ട ലൈസൻസിന് പോലും ഏറെ നാളായി അപേക്ഷകളും പരാതികളും നൽകിയിട്ടും പരിഹരിക്കാതെ വന്നതോടെ വലിയ പ്രതിഷേധത്തിലാണ് ഹോട്ടൽ ഉടമകൾ. പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് Kerala hotel and restaurant association state ജില്ലാ കമ്മിറ്റി പ്രാദേശിക വകുപ്പിനും മന്ത്രിമാർക്കും കോർപ്പറേഷൻ കളക്ടർമാർക്കും പരാതികൾ നൽകി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.